ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. പ്രായം ഒരു പ്രശ്നമേ അല്ല. ഞങ്ങളുടെ പ്രത്യേകതകൾ കീബോർഡ്, വയലിൻ, ഗിറ്റാറ്, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്വത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടും. തന്നെയുമല്ല, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഞങ്ങൾ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കാൻ മറക്കരുത്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ ചെയ്യുന്ന മലയാളം പാട്ടല്ല, ഒരു ഹിന്ദി പാട്ടാണ്. ഏക് ദുജെ കേലി എന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ സിനിമയാണ്. അപ്പോൾ ഈ ഗാനം പാടിയത് ലതാ മങ്കേഷ്കറും എസ് പി ബാലസുബ്രഹ്മണ്യം കൂടിയായിരുന്നു. പക്ഷേ ഇതിൻ്റെ തന്നെ ഒരു സാഡ് വേർഷനുണ്ട്, അതാണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഈ ഗാനത്തിൻ്റെ രചന എന്ന് പറയുന്നത് ആനന്ദ് ബക്ഷിയാണ്. ഇതിൻ്റെ സംഗീതം എന്ന് പറയുന്നത് ലക്ഷ്മികാന്ത് പ്യാരിലാൽ, അവരാണ് ഇതിൻ്റെ സംഗീതം. വളരെ നല്ലൊരു സിനിമയായിരുന്നു. കമലഹാസനായിരുന്നു അതിനകത്ത് നായകനായിട്ട് അഭിനയിച്ചത്, ഞാൻ ഓർക്കുന്നുണ്ട്. തിയേറ്ററിൽ പോയി കണ്ട സിനിമയാണ്. എനിക്ക് ഈ പാട്ട് കേട്ടിട്ട് എനിക്ക് ഇതിൻ്റെ രാഗം തോന്നിയത് ഇത് ശിവരഞ്ജിനിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്യസ്വരങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്, എങ്കിലും ഈ രാഗത്തിൻ്റെ ഒരു മൊത്തമായ ഭാവം വന്നിട്ട് ശിവരഞ്ജിനിയുടെ ഒരു റൂട്ടിലായി പാട്ട് പോകുന്നത്. നമുക്ക് ശിവരഞ്ജിനിയുടെ ആരോഹണ അവരോഹണം സ രി ഗ പ ധ സ സ രി ഗ പ ധ സ സ ധ പ രി സ. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ തേരെ മേരെ ബീച്ച് മേ ആ ഒരു മൂഡിലേക്ക് അത് ക്രിയേറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഏകദേശം അതിൻ്റെ ഒരു ധാരണ പറഞ്ഞത്. ഇത് ശിവരഞ്ജിനി രാഗമാ ആകാനാണ് സാധ്യത. അപ്പോൾ തേരെ മേരെ ബീച്ച് മേ പായിൽ നിന്നാണ്, പായിൽ നിന്ന്, അതായത് ജിയിൽ നിന്നാണ് പാട്ട് ആരംഭിക്കുന്നത്. തേരെ മേരെ ബീച്ച് മേ തേരെ മേരെ ബീച്ച് മേ പ പ പ പ പ പ എന്ന് വെച്ചാൽ തേരെ മേരെ എന്നാ. പക്ഷെ പ പ പ പ the the നി ദ പ ആ ഒരു ഗമകം കൊടുക്കാമെങ്കിൽ കുറച്ച് ഭംഗിയാവും. തേരെ മേരെ ബീച്ച് മേ തേരെ മേരെ ബീച്ച് മേ കൈസാ ഹേ കൈസാ ഹേ കൈസാ ഹേ ബന്ധൻ പദ സ സ സ സ വലിയ പദ സ സ സ സ तेरे मेरे बीच में तेरे मेरे बीच में कैसा है ये बंधन अनजाना कैसा है ये बंधन अनजाना प पद स स स स the ഗ രി സ സ സ ദ कैसा है ये बंधन अनजाना मैं मैंने नहीं जाना सारी गा प सारी गा प the ധ വ ഗമം കൊടുക്കുക. The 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 നി ദ വ the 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 നി ദ നി ദ വ मैंने नहीं जाना तूने नहीं രി ഗ ലോവർ ഒക്ടേവിലെ രി രി ഗ പ ഗ രി ഗ രി സ.
മേനെ നഹി ജാനാ തൂനെ നഹി ജാനാ മേനെ രണ്ടാമത് പാടുമ്പോ മേനെ നഹി ജാനാ തൂനെ നഹി രി ഗ രി സ. വളരെ നമുക്ക് വേഗത്തിൽ പഠിക്കാവുന്ന ഒരു പാട്ടാണ്. നമുക്കൊന്ന് പാടി നോക്കാം. നോട്ട് മനസ്സിലായല്ലോ? തേരെ മേരെ തേരെ മേരെ ബീച്ച് മേ തേരെ മേരെ ബീച്ച് മേ കൈസാ ഹൈ ബന്ധൻ അൻജാനാ കൈസാ ഹൈ ബന്ധൻ അൻജാനാ मैंने नहीं जाना तूने नहीं जाना मैंने नहीं जाना तूने नहीं जाना। तेरे मेरे बीच में तेरे मेरे बीच में कैसा है ये बंधन अनजाना कैसा है ये अनजाना मैंने नहीं मैंने नहीं जाना തേരെ മേരെ ബീച്ച് മേ, തേരെ മേരെ ബീച്ച് മേ, കൈസാ ഹൈ യേ ബന്ധൻ അൻജാന, കൈസാ ഹൈ യേ ബന്ധൻ അൻജാന, मैंने नहीं जाना, तूने नहीं जाना, मैंने नहीं जाना, तूने नहीं जाना. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമ്മൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ ഞാൻ ഹിന്ദി പാട്ട് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്കിഷ്ടമായി എന്ന് എനിക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ തുടർന്നും ഇനി ഹിന്ദി പാട്ടുകൾ കൂടി നമ്മുടെ ചാനലിൽ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ട് ആസ്വദിക്കുക, അപ്പം പഠിക്കാൻ താല്പര്യമുള്ളവർ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ. വീണ്ടും നല്ല ഒരു ഗാനവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.